റീസെന്റ്ലി സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ഒക്കെ ആയിട്ട് കണ്ടതാണ് പ്രോട്ടീൻ പൗഡറിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ട്.
ഉം ഉം.
അതായത് ഇത്രയും കാലം എല്ലാവരും ഇത് കഴിയുന്ന ഉടനെ പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം.
ഇപ്പോൾ പറഞ്ഞു പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കുന്നത് കൊള്ളത്തില്ല.
ഉം.
സത്യത്തിൽ പ്രോട്ടീൻ പൗഡർ ആവശ്യമാണോ?
ആക്ച്വലി പ്രോട്ടീൻ പൗഡർ അല്ല, പ്രോട്ടീനാണ് നമുക്ക് ആവശ്യം.
ആ.
ഓക്കെ. പലർക്കും കൺവീനിയൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രോട്ടീൻ പൗഡർ എടുക്കുക എന്നുള്ളത്. കാരണം പ്രോട്ടീൻ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ, എസ്പെഷ്യലി മസിൽ ഗെയിനൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചിലപ്പോൾ ത്രൂ ഫുഡിനേക്കാളും അവർക്ക് കൺവീനിയൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രോട്ടീൻ പൗഡറാണ്.
ഉം. ഉം. ഉം, ഉം.
പക്ഷേ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പ്രോട്ടീൻ പൗഡേഴ്സ് ഒരിക്കലും ഈ വരുന്ന ഓരോ ഡബ്ബാസ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് എന്താ പറയുക, അപ്രൂവ്ഡ് ആയിട്ട് വരുന്നതല്ല.
ഉം.
നമ്മുടെ ഇന്ത്യയിൽ എന്ന് പറയുന്നത് FSSAI, അപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്താ പറയുക, ഫുഡിന്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ലൈസൻസ്ഡ് ആയിരിക്കും പല കമ്പനീസ്, പക്ഷേ എല്ലാ കമ്പനീസും ഇതിന്റെ കീഴിൽ ലൈസൻസ്ഡ് അല്ല, ഒരു പോയിൻറ്റ്.
ഓ ആ.
പിന്നെ ഒരു വരുന്നത് അവർ ജനറലി ഒരു ചെക്കേ ചെയ്യുള്ളൂ. എല്ലാ പ്രോട്ടീൻ പൗഡേഴ്സിന്റെ ബോക്സസും ഒന്നും അവർ ചെക്ക് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ അവർ ഈ ബ്രാൻഡ്സ് ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങൾ അതിലുണ്ടോ, ജെനുവിൻ ആണോ, ഹെവി മെറ്റൽസിന്റെ ഒക്കെ ക്വാണ്ടിറ്റി അതിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല.
ആ.
കാരണം അപ്രൂവ്ഡ് അല്ല എല്ലാ വരുന്ന ഡബാസും.
ഉം.
അതാണ് അതിന്റെ ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത്. അതാണ് കാരണം നമ്മൾ ഈ പ്രോട്ടീൻ പൗഡറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഡബ്ബയിൽ എന്താണുള്ളതെന്ന് നമ്മൾ വിശ്വസിക്കും പ്രോട്ടീനാണ് കിട്ടുന്നത്.
ആ.
പക്ഷേ അതിലെന്ത് എത്രത്തോളം ഒതൻറ്റിസിറ്റി ഉണ്ടെന്ന് നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റില്ല. അതാണ് അതിന്റെ ഒരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും സേഫർ സൈഡ് നമുക്ക് ഫുഡിൽ ത്രൂ തന്നെ മാക്സിമം നമുക്ക് പ്രോട്ടീൻ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ മഗ്നീഷ്യം സപ്ലിമെൻറ്റ് ഡെഫിനറ്റ് ആയിട്ടും എടുക്കണമെന്ന് പറയുന്നത് ശരിയാണോ?
വർക്കൗട്ട് ചെയ്യുന്നതെന്നല്ല, മഗ്നീഷ്യം എന്ന് പറയുന്നത് നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അതിന് ഈ മൈഗ്രെയിനൊക്കെ ആയിട്ട് അതിന്റെ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ള ഒരാൾക്ക് മൈഗ്രെയിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ബോഡിക്ക് എന്താ പറയുക, മഗ്നീഷ്യത്തിന്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വർക്കൗട്ട് ചെയ്തുകൊണ്ട് മാത്രം എന്നല്ല, നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഇത് നമുക്ക് ത്രൂ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണമെങ്കിൽ, കാരണം ഈ ന്യൂട്രിയൻസിന്റെ റിക്വയർമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മൈന്യൂട്ട് എമൗണ്ടിലാണ്, ഈ മൈക്രോഗ്രാം, മില്ലിഗ്രാം അത്രയൊക്കെ ഉള്ളൂ.
ഉം.
അത് നമ്മുടെ ഒരു പ്രോപ്പർ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ മൈക്രോ ന്യൂട്രിയൻസൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതേ തന്നെയേ ഉള്ളൂ.
ഉം.
പിന്നെ ഇപ്പോൾ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ട്, ഇപ്പോൾ ഒത്തിരി മൈഗ്രെയിൻ ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് പോയി ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാവുന്നതാണ്.
ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ, അല്ലാതെ നിർബന്ധമൊന്നുമില്ല.
അതുപോലെ റീസെന്റ്ലി ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഡയറ്റുകളിലൊന്നാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്. അപ്പം അങ്ങനത്തെ ഫുഡുകൾ ഇപ്പോൾ വിദ്യാബാലനും മാധവനും എല്ലാം ഞങ്ങളെ ഫുഡിൽ ഇൻഫ്ലമേറ്ററി സാധനങ്ങൾ മാറ്റിയപ്പോഴാണ് മെലിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ശരിക്കും എന്താണ് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്, അല്ലെങ്കിൽ അത് എഫക്റ്റീവ് ആണോ അങ്ങനത്തെയൊക്കെ?
അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ചില ഫുഡ്സ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം. പക്ഷേ ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ മെയിനായിട്ട് എന്താ പറയുക, നമ്മൾ ജങ്ക് ഫുഡ് എന്നൊക്കെ നമ്മൾ യൂഷ്വലി പറയില്ലേ, ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പിന്നെ എന്താ കാൻഡ് ഫുഡ്സ്, അങ്ങനെ ട്രാൻസ് ഫാറ്റൊക്കെ ഒത്തിരിയുള്ള ഫുഡ്സ്, അങ്ങനത്തെ ഫുഡാണ് പൊതുവേ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ.
ഉം.
പക്ഷേ ചിലരുടെ ബോഡിയിൽ ഈവൻ ഹെൽത്തി ഫുഡ് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ചില ഫുഡ്സ് ചിലർക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം. അത് നമുക്ക് എല്ലാവർക്കും അത് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല. അതിപ്പോൾ ഓരോ ആൾക്കാരുടെയും ബോഡി അസസ് ചെയ്യുമ്പോൾ അവരുടെ ഫുഡും എങ്ങനെയാണെന്ന് അസസ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൽ നമുക്കൊരു എലിമിനേഷൻ ഡയറ്റാണ് ഫോളോ ചെയ്യുക. ഓക്കെ, അതായത് ഏത് ഫുഡ് ഐറ്റമാണ് നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊരു എലിമിനേഷൻ പ്രോസസ്സ് ത്രൂ മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ എനിക്കൊരു ഡൗട്ടാണ്, എൻ്റെ ക്ലയൻറ്റിന് എന്താ പറയുക ഡയറി പ്രോഡക്ട്സ് കഴിക്കുമ്പോഴാണ് എന്താ പറയുക ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഡയറി റിമൂവ് ചെയ്യും ഒരു 2 വീക്സിലേക്ക്.
ഉം. ഓ.
എന്നിട്ട് ഈ ഇൻഫ്ലമേഷൻ ബോഡിയിൽ കുറയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കും. ഓക്കെ, പിന്നെ നമ്മളിത് റീഇൻട്രൊഡ്യൂസ് ചെയ്യും. പിന്നെയും സിംറ്റംസ് തിരിച്ച് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു ഫുഡ് ഈ ഒരു ബോഡിയിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്.
ഓ.
പക്ഷെ അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റാണ്, നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല എല്ലാവർക്കും. ഈ ഡയറി, ഗ്ലൂട്ടൻ അതൊക്കെയാണ് healthy foods which can cause inflammation.
ഉം.
But അത് എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല. പക്ഷെ ചെറിയൊരു എക്സ്റ്റെൻറ്റിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഹെൽത്തി ഫുഡ്സ് ഇതാ. പക്ഷേ അതല്ലാതെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ സാധ്യത ഉള്ള ഫുഡ്സ് എന്ന് പറയുന്നത് നമ്മൾ യൂഷ്വലി ഒഴിവാക്കണം എന്ന് പറയുന്ന ഫുഡ്സൊക്കെ തന്നെയാണ്. ഈ പ്രോസസ്ഡ് ഫുഡ്സും ഹൈ അങ്ങനത്തെ ക്യാൻഡ് ഫുഡ്സൊക്കെയാണ്.
ഓ ഹോ ഹോ ഹോ.
അതല്ലാതെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന ഫുഡ് അത് ആരും കഴിക്കാൻ പാടില്ലാത്ത തന്നെ, ഇല്ലെങ്കിൽ ഒത്തിരി ലിമിറ്റ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് അത് അങ്ങനത്തെ തന്നെയാണ്.
ഓ, അപ്പം അത് ഓരോ ആളുകൾക്കും ഓരോ തരത്തിലാണിത് വരണേന്നുള്ളത്.
ആ ആ
ഇനി ഞാൻ കേട്ടു 4 തവണയിൽ കൂടുതൽ ഒരു സ്ത്രീ ഒരാഴ്ചയിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത 30 മുതൽ 50% വരെ കുറവാണെന്ന്. അങ്ങനെയുണ്ടോ?
ആക്ച്വലി വർക്കൗട്ട് ചെയ്യുന്നത് ഏതൊരു അസുഖം പ്രിവെൻറ്റ് ചെയ്യാനും കുറയ്ക്കാനും നല്ല റോൾ എടുക്കും. കാരണം എല്ലാത്തരം മിക്ക ഡിസീസസിൻ്റെയും ചെറിയൊരു പേഴ്സൻറ്റേജ് ഇല്ലെങ്കിൽ ഒരു ഇന്നത്ര ശതമാനം എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ആയിട്ട് ലിങ്ക്ഡ് ആണ്.
ഉം.
നമുക്കെപ്പോഴും സെഡൻഡറി ആയിട്ടൊരാൾക്ക് ഡിസീസസ് കൂടുതൽ പ്രോൺ ആണ് ആൾ. ഓക്കെ, അപ്പോൾ എപ്പോഴും ഏതൊരാളും കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നത് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള പല ഡിസീസസിനെയും പ്രിവെൻറ്റ് ചെയ്യും ഒരു പരിധിക്ക് വരെ.
ഉം, ഉം.
That's a fact.
അതുപോലെ വർക്കൗട്ട് ചെയ്യുന്ന ആൾ അയാൾക്ക് ഡിപ്രഷൻ കുറവായിരിക്കും. അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകാൻ പ്രോണായിട്ടുള്ള ടെൻഡൻസി ഉള്ള ഒരാളാണെങ്കിൽ പോലും അയാൾ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനെ തള്ളി നീക്കാൻ പറ്റും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉറപ്പായിട്ടും പറ്റും. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഹാപ്പി ഹോർമോൺസ് റിലീസ്ഡ് ആവും, നമ്മൾ പോലും അറിയുന്നില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സ്റ്റേറ്റ് ആണെങ്കിൽ നമ്മൾ പോയി നല്ലൊരു വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ മൂഡ് ഒന്നും കൂടെ അപ്ലിഫ്റ്റഡ് ആവും.
ഉം.
കാരണം നമ്മുടെ ബോഡിയിൽ ഹാപ്പി ഹോർമോൺസ് റിലീസ്ഡ് ആവും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്.
ഉം.
അതുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. If you are feeling like you are depressed or ആ ഒരു മൂഡ് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും ആക്ച്വലി.
ഏത് പ്രായത്തിൽ പിള്ളേർക്ക് വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം? ഓഫ് കോഴ്സ് ഈ പുറത്ത് ഓടി നടക്കുന്നതല്ലാതെ പിള്ളേർ ഏത് പ്രായത്തിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഏത് പ്രായത്തിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങണം?
ആക്ച്വലി കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഫിസിക്കലി ആക്റ്റീവായിട്ട് നടക്കുന്ന ആൾക്കാർ. ഓക്കെ, ഇപ്പോഴല്ല, ഞാൻ ഈവൻ ജനറലി സ്പീക്കിംഗ് ആണ്.
ഇപ്പൊ പറയാൻ പറ്റില്ല. ഉം.
ഏറ്റവും ഇപ്പോൾ ഒരു 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടീനെ നോക്കുകയാണെങ്കിൽ അവർ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, ഫുൾ ടൈം ഓടി നടക്കുകയായിരിക്കും.
ഉം, ഉം. ഉം.
ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത് അവരുടെ ബോഡീസ് ആയിരിക്കും.
അതെ.
ഈവൻ നമ്മൾ ഏജ്ഡായി നമ്മളൊരു സെഡൻഡറി രീതിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ എന്താ പറയുക, ബോഡിയിൽ പല ഫ്ലെക്സിബിലിറ്റി ഇഷ്യൂസ് വരുന്നത്, സ്ട്രെങ്ത് കുറഞ്ഞു വരുന്നത്, സ്റ്റാമിന കുറഞ്ഞു വരുന്നതൊക്കെ സെഡൻഡറി ആകുമ്പോഴാണ്.
ഉം. ഉം.
ഏത് സമയത്ത് ഇപ്പോൾ നമ്മൾ കുട്ടികളെ ഒബ്സർവ് ചെയ്യുക, ഏത് സമയത്താണ് അവർക്ക് സ്ക്രീൻ ടൈം കൂടുതൽ വരുന്നത്, എപ്പോഴാണ് അവർ ഒരു സ്ഥലത്തിരുന്ന് മാത്രം അവർ അവരുടെ ആക്ടിവിറ്റീസ് ചെയ്യുക, ഓടി നടക്കുന്നില്ല എന്ന് എപ്പോൾ തോന്നുന്നോ അപ്പോൾ വേണം അവർ വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യാൻ. ഏജ് ബേസിസിലല്ല നമ്മൾ പറയേണ്ടത്.
ഓ. ഓഹോഹോ!
നമുക്ക് എപ്പോഴാണ് ഫീൽ ആവുന്നത് ഈ കുഞ്ഞിന് ആവശ്യത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി ആൾ ചെയ്യുന്നില്ല എന്ന് നമുക്ക് എപ്പോൾ തോന്നുന്നോ, at that time parents have to guide them to do something.
ആ.
Physically active ആക്കുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ അവരെ എൻഗേജ് ചെയ്യാം. ഏജ് അല്ല ഫാക്ടർ, നമ്മൾ കുട്ടികളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്.
ഓഹോഹോഹോ! അതെ. ഒരു സ്ഥലത്ത് കൗച്ച് പൊട്ടറ്റോ പോലെ കിടക്കുന്ന കണ്ടു കഴിയുമ്പോൾ we have to start it എന്നുള്ളത്.
ആ യാ, എന്തെങ്കിലും അവർക്ക് ഹാപ്പിനെസ് തോന്നുന്ന, അല്ലെങ്കിൽ അവർക്കും കൂടെ ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നുന്ന എന്ത് ആക്ടിവിറ്റിയിൽ വേണമെങ്കിലും അവരെ എൻഗേജ് ചെയ്യിപ്പിക്കാം ആക്ച്വലി.
ഉം, ഉം. അതുപോലെ ചോക്ലേറ്റ്സ് സ്ത്രീകൾ കഴിക്കുന്നത് അത്ര കൊള്ളത്തില്ല. ഓഫ് കോഴ്സ് സ്വീറ്റ്സ് ആരും കഴിക്കുന്നത് കൊള്ളത്തില്ല എന്ന് പറയാറുണ്ട്. സ്ത്രീകളും ചോക്ലേറ്റുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
സ്ത്രീകളും ചോക്ലേറ്റും എന്നല്ല, കാരണം എന്താ പറയുക, പലർക്കും ഇപ്പോൾ വരുന്ന ഒരു കാര്യമാണ് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണ് പലരും.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ ബ്ലഡ് ഷുഗർ സ്പൈക്സ് ഒത്തിരി കൂടുതൽ എല്ലാവർക്കും കാണുന്നുണ്ട്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആകുമ്പോൾ PCOS അങ്ങനെ പല കണ്ടീഷൻസും പല സ്ത്രീകൾക്കും വരുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പോൾ PCODക്ക് ഭയങ്കര കോമൺ ആണല്ലോ.
ഉം, ഉം.
PCODയുടെ മെയിൻ ഒരു പ്രീ കേഴ്സർ ഇല്ലെങ്കിൽ അതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് എന്താ പറയുക ഈ PCOD, I mean insulin resistance.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചോക്ലേറ്റ്സ് ഇച്ചിരി കുറയ്ക്കാമെന്ന് പറയുന്നത്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഒരു പരിധിക്ക് വരെ നമുക്കൊന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ചോക്ലേറ്റ്സോ ഇല്ലെങ്കിൽ എന്ത് ഷുഗർ കോണ്ടന്റ് ഉള്ള, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഷുഗർ സ്പൈക്ക് വരാൻ സാധ്യതയുള്ള എന്തെങ്കിലും റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ്സും ഒക്കെ നമ്മൾ ലിമിറ്റ് ചെയ്യാൻ പറയുന്നത് ഹോർമോൺസിനെയും ബാക്കി ഇൻസുലിൻ റെസിസ്റ്റൻസിനെയൊക്കെ ഒന്ന് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.